ചേട്ടാ, ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മോട്ടിവേഷൻ നൽകി വൈറലായ കപ്പിൾസാണ് ജിജി മാരിയോ ജോസഫ് കപ്പിൾസ്. എന്നാൽ ഇതിലെ കോമഡി എന്താണെന്ന് വെച്ചാൽ സ്വന്തം ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഇതുവരെ അവർക്ക് പറഞ്ഞു തീർക്കാനായിട്ടില്ല. ഇപ്പോൾ ആ വിവാദ കപ്പിൾസിന്റെ ഇടയിൽ പുതിയൊരു പ്രശ്നം ഉടലെടുത്തിട്ടുണ്ട്. എന്താണത്?
മറ്റേ നമ്മുടെ ആ വീഡിയോ ഒക്കെ ചെയ്യുന്ന അവരുടെ പേരെന്താ?
നാഗചേച്ചി.
നാഗചേച്ചി ചോദിച്ചതുപോലെ നിന്നെ ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്നതാ. അതാണിപ്പോൾ ജിജി മാരിയോട് ചോദിക്കുന്നത്. അതിപ്പോൾ ഈ മാരിയോ ജോസഫ് ഒരു പരാതി കൊടുത്തിരിക്കുന്നു. മാരിയോ ജോസഫ് കൊടുത്തിരിക്കുന്ന പരാതി ഈ ഫിലോകാലിയ ഫുഡ് പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു പ്രസ്ഥാനമുണ്ട്. അപ്പം ഫിലോകാലിയ എന്നുള്ളതാണ് ഇവരുടെ സംഘടനയുടെ പേര്. അപ്പോൾ അതിന്റെ ഫുഡ് പ്രൊഡക്ട്സിന്റെ ബ്രാൻഡ് നാമവും FSSAI licence നമ്പരും അനുമതിയില്ലാതെ ദുരുപയോഗം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ചാലക്കുടി DYSPക്ക് പരാതി കൊടുത്തിരിക്കുന്നു. തന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ്, നിയമപരമായി മാരിയോ ജോസഫാണ് അതിന്റെ ഉടമസ്ഥാവകാശമുള്ള ആൾ. അപ്പം അത് മറ്റാർക്കും തന്റെ അനുമതിയില്ലാതെ ആ ലൈസൻസോ അല്ലെങ്കിൽ ബ്രാൻഡ് പേരോ ഉപയോഗിക്കാൻ അനുമതിയില്ലെന്നിരിക്കെ ചില ആളുകൾ, ചില വ്യക്തികളും ചില സംഘടനകളും അത് ഉപയോഗിക്കുന്നു, ദുരുപയോഗം ചെയ്യുന്നു, അച്ചാറുകൾ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണിയിലിറക്കിയിരിക്കുന്നു. ഇത് ഭക്ഷ്യസുരക്ഷാ നിയമത്തിന് വിരുദ്ധമാണ് എന്നാണ് പരാതി. മറ്റൊന്ന് എന്ന് പറയുന്നത് വ്യാജ ഉൽപ്പന്നങ്ങളാണ്. ഈ വ്യാജ ഉൽപ്പന്നങ്ങൾ പിന്നെ വിപണിയിൽ നിന്ന് പിടിച്ചെടുക്കണം എന്നാണ് ഒരു കാര്യം ആ പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഏതോ ഒരു വ്യക്തി, ഏതോ ഒരു സംഘടന ഇദ്ദേഹത്തിന്റെ പേരിലുള്ള ഫിലോക്ക, അങ്ങനെ ഒരുപാട് വ്യാജൻ ഇറങ്ങുന്നുണ്ട്. നമുക്ക് മായം ഇതിപ്പോൾ വലിയ ബ്രാൻഡിലുള്ള സംഭവങ്ങളുടെ പോലും വ്യാജൻ പലപ്പോഴും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ വിചാരിക്കും ഇത് ഒറിജിനലാണെന്ന് വിചാരിക്കും.
മിൽമക്ക തന്നെയില്ലേ?
അതെ അതെ, അതെ.
മിൽന എന്നൊക്കെ പറഞ്ഞ്.
അപ്പം ഒരുപാട് വ്യാജൻ ഇറങ്ങുന്നുണ്ട്. അപ്പം ഇതിങ്ങനെ ഇറങ്ങിയിരിക്കുന്നു, തടയണം എന്ന് പറഞ്ഞിട്ടാണ് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കണം എന്ന് പറഞ്ഞാണ് ഇദ്ദേഹം പരാതി കൊടുത്തിരിക്കുന്നത്. ഇത് വിൽക്കാൻ പാടില്ല, ഇത് നിർമ്മിക്കാൻ പാടില്ല, ഫിലോക്കാലിയ ഫുഡ് പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് എന്റെ സ്ഥാപനമാണ്, അപ്പോൾ വേറെ ആരോ ഇത് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും വേറെ ആരോ ഇത് ചെയ്തിരിക്കുകയാണ്. അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് എന്റെ ഭാര്യയായ ജിജിക്കും ഇതിന് പങ്കുണ്ട് എന്നാണ്. ഇവർ ഈ സുവിശേഷം നടത്തി, സുവിശേഷ പ്രസംഗം ധ്യാനമാണല്ലോ, ദമ്പതികളെ നന്നാക്കുന്ന ധ്യാനം നടത്തിക്കൊണ്ടിരുന്ന രണ്ടുപേരാണ്. ഒട്ടേറെ കാര്യങ്ങൾ ഇവർ പറഞ്ഞിരുന്നു. അതൊക്കെ ഇപ്പോൾ ആളുകൾക്ക് ചിരിക്കാനുള്ള വകയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
അവർക്ക് തന്നെ ഒരു തിരിച്ചടിയായി.
തിരിച്ചടിയായി. അവരന്ന് പറഞ്ഞിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ട്രോളാണ്. അന്ന് നമ്മളിത് കേൾക്കുമ്പോൾ അയ്യോ ശരിയാണല്ലോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. ഇത്രയും ദമ്പതികൾ വേറെ ഇല്ല, വേറെ ഇല്ല നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്
പോലെ നല്ല ദമ്പതികൾ
ഇവർ 9 മാസമായി പിരിഞ്ഞ് താമസിക്കുന്ന രണ്ടുപേരായിരുന്നു. നമുക്കറിയാവുന്ന കാര്യമാണ്. 9 മാസമായി പിരിഞ്ഞ് താമസിക്കുകയും പിന്നീട് ഒത്തുതീർപ്പ് ചർച്ച നടത്തുകയും സാമ്പത്തികമായ പ്രശ്നങ്ങളുടെ പേരിലാണ് ഇവർ തമ്മിൽ യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പോൾ സമ്പത്ത് ഒരുപാട് വന്നു തുടങ്ങുമ്പോഴത്തേക്ക് ഇവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു. അപ്പോൾ അതൊക്കെ ഇരിക്കുമ്പോൾ ഇവർ വലിയ വിഷയങ്ങളാകുന്നു, പോലീസ് കേസാവുന്നു. രണ്ടുപേരും രണ്ടുപേരുടെയും ഭാഗങ്ങൾ പറഞ്ഞുകൊണ്ട് എന്താ ഇന്റർവ്യൂസൊക്കെ കൊടുക്കുന്നു. അതിൽ ഈ മാരിയോ ജോസഫ് കുറേയധികം ചാനലുകളിൽ പോയിരിക്കുകയൊക്കെ ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഒപ്പമുണ്ടായിരുന്ന അജ്മലും പല ചാനലുകളിലും ചർച്ചയ്ക്കൊക്കെ പോവുകയൊക്കെ ചെയ്തു. ജിജി മാരിയോ ഫേസ്ബുക്കിലാണ് കൂടുതലും തൻ്റെ വിശദീകരണം നൽകിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇനിയിപ്പോൾ ഈ സുവിശേഷം ഈ ധ്യാനവുമായിട്ടിറങ്ങി ദമ്പതികളെ നന്നാക്കുന്ന പരിപാടിയാണ്. കാരണം രണ്ടുപേരും അടിച്ചു പിരിഞ്ഞിരിക്കുക. അതിനിടയ്ക്ക് ഇനി നിങ്ങൾ ഭർത്താവ് നിങ്ങളുടെ സ്നേഹഭാജനമാണ്, എങ്ങനെ ഭർത്താവിനെ സ്നേഹിക്കണം, അതിൻ്റെ ടിപ്സാണല്ലോ കൊടുക്കുന്നത്. ഭാര്യയെ എങ്ങനെ സ്നേഹിക്കണമെന്ന് ഭർത്താവിനും ഭർത്താവിനെ എങ്ങനെ സ്നേഹിക്കണമെന്ന് ഭാര്യയ്ക്കുമുള്ള ടിപ്സ് ഈ വന്നിരിക്കുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതിനെ ഒരു ദൈവികമായ വചനങ്ങളുടെ അല്ലെങ്കിൽ ദൈവികമായ ചില കാര്യങ്ങളും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ആ രീതിയിലാണ്. വെറുതെ വന്ന് ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സുകൾ നടത്തുന്ന ആളുകളുണ്ട്. പക്ഷേ ഇത് വ്യത്യസ്തമാകുന്നതെന്ന് വെച്ചാൽ ബൈബിൾ വചനങ്ങളും അല്ലെങ്കിൽ ദൈവിക വചനങ്ങളും ഒക്കെ ചേർത്ത് ആ രീതിയിലുള്ള ബൈബിളും കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു മോട്ടിവേഷൻ ദമ്പതി ധ്യാനം നടത്തുന്ന രണ്ടുപേരായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അത് നടക്കില്ല. അപ്പോൾ അവർ ജീവിക്കാൻ മറ്റൊരു മാർഗം കണ്ടെത്തുക എന്നുള്ളതേ ഉള്ളൂ. അത് നമ്മൾ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞാണ്. ഇനി അതുമായിട്ട് അവർക്ക് വരാൻ പറ്റില്ല, സ്വാഭാവികമാണല്ലോ, ആളുകളത് കേൾക്കാൻ തയ്യാറാവില്ല. അപ്പോൾ അങ്ങനെ മറ്റൊരു മാർഗം എന്നുള്ള രീതിയിലാണ് അവർ അച്ചാറ്, കണ്ണിമാങ്ങ അച്ചാർ നിർമ്മിക്കുന്നു. അത് വിപണനം ചെയ്യാം എന്ന് തീരുമാനിക്കുന്നു ഈ ജിജി മാരിയോ. അത് തീരുമാനിച്ചു, അത് രംഗത്തിറക്കി. ഫേസ്ബുക്കിലൊക്കെ അവർ പോസ്റ്റ് ഇട്ടു. അത് വിപണിയിൽ വന്നു, ആളുകൾ വാങ്ങിച്ചു തുടങ്ങി. ഫിലോക്കാലിയ ഫുഡ് പ്രൊഡക്ട്സ്, അതിൻ്റെ കണ്ണിമാങ്ങ അച്ചാറാണ്. ഇവർ പിന്നെ എന്താ ഈ ധ്യാനം നടത്തിയെന്ന് നമ്മൾ ആലോചിക്കുന്നത്. ഇത് ക്ഷമിച്ചൂടെ? ഇതൊക്കെ ക്ഷമിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഇദ്ദേഹം എന്തിനാണ് ധ്യാനപ്രസംഗം നടത്തിയത്? ഇദ്ദേഹം പറഞ്ഞ എന്താ, ജിജി എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നില്ലായിരുന്നെങ്കിൽ
ആളെന്തോ രോഗം ബാധിച്ചിരിക്കുന്ന സമയത്തല്ലേ വന്നേ.
അതെ, രോഗം ബാധിച്ച് ഞാനൊന്നും ആകില്ലായിരുന്നു. അവൾ എനിക്ക് തന്ന മോട്ടിവേഷൻ അത്രയധികം വലുതാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ നിരാശയിലായിരുന്ന സമയത്ത് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു, അങ്ങനെയാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ ആളാണ്. അവർ കണ്ണിമാങ്ങ അച്ചാറോ കാന്താരി മുളക് അച്ചാറോ ഒക്കെ ഇട്ടിട്ട് ജീവിക്കട്ടെന്ന്. അല്ലെങ്കിൽ നിയമപരമായി എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് തീർത്തതാണ്ടേ, ഇത് അങ്ങനെ ചെയ്യണം. അതിനു പകരം വീണ്ടും വാർത്തയിൽ നിറഞ്ഞത് ആർക്കാണ് നാണക്കേട്? ഇവർ ഇത്രയും നാളപ്പോൾ ഫേക്കായിരുന്നു എന്നുള്ളതല്ലേ തെളിയുന്നത്.
നിങ്ങൾ നാട്ടുകാരെ നന്നാക്കാൻ, ദമ്പതികളെ നന്നാക്കാൻ, അത് മുതിർന്ന പ്രായം ചെന്ന 60-70 വയസ്സുള്ളവരെ വരെ നന്നാക്കാൻ പൊക്കളഞ്ഞു. ഈ അമ്മച്ചിമാരൊക്കെയാണ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത് ചില വീഡിയോസിലൊക്കെ. അവർ 70 വയസ്സുള്ളവർ ഇനി എന്തോന്നത്, അത് എത്രയോ വർഷം അവർ ഒരുമിച്ച് ജീവിച്ച ആളുകൾ, അവരെ ഇനി 70-ാമത്തെ വയസ്സിൽ എങ്ങനെ ഭർത്താവിനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കുകയും ചെല്ലുക. ആ ടീമാണ് ഇപ്പോൾ കണ്ണിമാങ്ങാച്ചാറിൻ്റെ പേരിൽ പരാതിയായിട്ട് ചെന്നിരിക്കുന്നത്. അവരെങ്ങനെയെങ്കിലും ഭാര്യ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, അവർക്ക് വേറൊരു വരുമാനം ഇല്ലല്ലോ. കാരണം ഇതെല്ലാം ഇദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിലാണ്. അപ്പം ഇതെല്ലാം വരുമാനത്തിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളാണ്. അടിസ്ഥാനപരമായി വരുമാനം, പിന്നെ ഈ പറഞ്ഞ ഈഗോ. അത്രയധികം വിരോധം ഒരാളോട് തോന്നുമ്പോഴാണല്ലോ ഒരാൾ കേസിന് പോകുന്നത്. അപ്പോൾ ഭാര്യയായാലും ഭർത്താവായാലും പറഞ്ഞു തീർക്കാൻ പറ്റാത്ത തരത്തിലുള്ള ശത്രുതയിലേക്ക് ഇവർ പോയിരിക്കുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.
ക്ഷമിക്കാൻ തയ്യാറല്ല.
ക്ഷമിക്കാൻ തയ്യാറാണ്. നിങ്ങൾ ക്ഷമിക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ച ആളുകളാണ് കണ്ണിമാങ്ങ അച്ചാറിട്ടതിൻ്റെ പേരിൽ അവരുടെ ജീവിതം. അവരങ്ങനെ ജീവിക്കട്ടെ, അവർ കണ്ണിമാങ്ങ അച്ചാറൊക്കെ ഇട്ട് അവർക്ക്
ഒന്നില്ലേലും ആളുടെ ഭാര്യയും ആളുടെ മോളും തന്നെയല്ലേ.
അതെ, അവർക്ക് ജീവിക്കാനുള്ള വരുമാനം വേണമല്ലോ. അപ്പോൾ അതങ്ങനെ ചെയ്യട്ടെ എന്ന് കരുതണം. അതാണ് ചെയ്യേണ്ടത്. പിന്നെ നിയമവശങ്ങളിലേക്കൊക്കെ പോയാൽ അതിനകത്ത് ചിലപ്പോൾ നിയമപരമായി അദ്ദേഹത്തിൻ്റെ പേരിലുള്ളതാണ്, അതൊക്കെ സമ്മതിച്ചു. അദ്ദേഹം ഭർത്താവാണല്ലോ. ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ ആ ഭർത്താവിൻ്റെ പേരിലാണല്ലോ അത് രജിസ്റ്റർ ചെയ്യുക. ആ സമയത്ത് അവർ ഒരുമിച്ചായിരുന്ന സമയത്ത് അത് ആ സമയത്ത് അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അത് നിയമപരമായി ഇവർ പിരിഞ്ഞിട്ടുമില്ലല്ലോ. രണ്ടുപേരും നിയമപരമായി ബന്ധം വേർപെടുത്തിയിട്ടില്ല. അവർ രണ്ടിടങ്ങളിൽ താമസിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഈ പ്രശ്നം നടക്കുന്നതിന് മുമ്പും നേരത്തെ പറഞ്ഞ പോലെ 9 മാസമായി പിരിഞ്ഞ്, ഈ 9 മാസം പിരിഞ്ഞ് താമസിക്കുമ്പോഴും ഇവർ ദമ്പതി ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുക. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ തമാശ. ഇവർ 9 മാസമായി പിരിഞ്ഞ് താമസിക്കുകയും രണ്ടുപേരും തമ്മിൽ മിണ്ടാതിരിക്കുകയും കാണാതിരിക്കുകയും വലിയ വിരോധത്തിൽ ജീവിക്കുകയും ചെയ്യുന്ന സമയത്തും രണ്ടുപേരും ഇറങ്ങി ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഇത് ആകെ പ്രശ്നമാണ്.
നന്നാക്കാൻ.
ഇവർ പറയുന്ന കേട്ട് ഭർത്താവിനെ സ്നേഹിക്കുക എന്നുള്ള ഭയങ്കര ടാസ്ക്കാണ്. ഭാര്യയ്ക്ക് തിരിച്ചും ഭർത്താവിന് തിരിച്ചും. കാരണം ഇവർ ആ രീതിയിലാണ് പറഞ്ഞു വയ്ക്കുന്നത്. ഇവർ ഉദാഹരണം പറയും. പക്ഷെ അവസാനം അവസാനം ചില വീഡിയോസിലൊക്കെ ഇവർ പറയുന്നുണ്ട്, ഞാനും മാരിയോയും തമ്മിൽ പ്രശ്നങ്ങളില്ലെന്ന് നിങ്ങൾ കരുതരുത്, ഞങ്ങളിങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാനും മാരിയോയും തമ്മിൽ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, ബന്ധം അവസാനിച്ച് പോകണം എന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട്, പക്ഷേ അതിനെല്ലാം ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്നവർ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. വളരെ വികാരഭരിതയായിട്ടാണ് അവർ പറയുന്നത് ആ സമയത്ത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ വിഷയങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ ഭാര്യ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, സ്നേഹമുള്ള, അല്ലെങ്കിൽ ഇടയ്ക്ക് ഇദ്ദേഹം ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് ജിജി തെറ്റൊക്കെ തിരുത്തി വന്നാൽ ഞാൻ ക്ഷമിക്കും, ഞാൻ സ്വീകരിക്കുമെന്നൊക്കെ പറഞ്ഞ ആളാണ്. ആ ആളാണ് പറയുന്നത് കണ്ണിമാങ്ങ അച്ചാർ നടത്തി അങ്ങനെ രക്ഷപ്പെടാം, പച്ച പിടിക്കാൻ പാടില്ല യാതൊരു കാരണവശാലും. അപ്പോഴാണ് നാഗയുടെ ഡയലോഗ് നമ്മൾ ഇതിനകത്ത് അവർ ചോദിക്കുന്നത്.
അതിനകത്ത് അവരങ്ങനെ ആ പറഞ്ഞ മുഴുവൻ നമുക്ക് പറയാൻ പറ്റത്തില്ല. അവർ ജീവിച്ചു പോട്ടെ, അതല്ലേ ചെയ്യേണ്ടത്. സ്നേഹമുള്ള നിങ്ങൾ മറ്റുള്ളവരെ നന്നാക്കാനിറങ്ങിയ, മറ്റുള്ളവരെ ക്ഷമിക്കണമെന്നും അതുപോലെ തന്നെ ഒപ്പം ചേർത്ത് നിർത്തണമെന്നും ഭാര്യയും ഭർത്താവും ഒരു മനസ്സോടെ ജീവിക്കണമെന്നും ഒക്കെ പറഞ്ഞ രണ്ടുപേർ, ആ രണ്ടുപേർ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ സ്വാഭാവികമാണ്. ഭാര്യയും ഭർത്താവും ഒക്കെ ആകുമ്പം അഭിപ്രായ വ്യത്യാസങ്ങളും വഴക്കും അതൊക്കെ വേണം. അതൊക്കെ അല്ലാതെ ഒരേപോലെ പണ്ടൊരു ഭാര്യയുണ്ട് കേസ് കൊടുത്ത ഓർമ്മയുണ്ടോ? ഈ ഭർത്താവ് എന്ത് പറഞ്ഞാലും വഴക്കുണ്ടാക്കത്തില്ല, അപ്പോൾ വിവാഹമോചനം വേണം.
വഴക്കുണ്ടാക്കില്ല.
ഇയാൾ ദേഷ്യപ്പെടില്ല, വഴക്ക് പറയില്ല, എപ്പോഴും ചക്കരയും മുത്തേ പൊന്നേന്നും വിളിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് നോക്കുമ്പോൾ അവർക്ക് ചിലർക്ക് അങ്ങനെയൊക്കെ ഉണ്ട്,
ഇടയ്ക്കൊക്കെ വഴക്ക് വേണം.
ഇടയ്ക്കൊക്കെ വഴക്ക് കേൾക്കണം, ദേഷ്യപ്പെടണം, അതൊക്കെ അങ്ങനെയൊക്കെയാ അത്. അതിൻ്റെ ഒരു ഒരു ആ ദാമ്പത്യ ജീവിതത്തിൻ്റെ റിതം എന്ന് പറയുന്നതാണ്. ഇപ്പോൾ പ്രണയിച്ചിരിക്കുന്ന രണ്ടുപേർ തമ്മിലായാൽ പോലും കാമുകൻ ഇടയ്ക്ക് രണ്ട് വഴക്കൊക്കെ പറഞ്ഞില്ലെങ്കിൽ ഒരു സങ്കടമാണ്. ഇടയ്ക്ക് ഭയങ്കര വഴക്കാകത്തില്ലേ പ്രണയിക്കുന്ന രണ്ടുപേരും തമ്മിൽ? നമ്മൾ വിചാരിക്കും ഇവർ തമ്മിൽ ഇപ്പോൾ തെറ്റിപ്പിരിയാൻ പോവാന്ന്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരാൾ വന്ന് സോൾവ് ചെയ്യും. അപ്പോൾ ഇവിടെയും അങ്ങനെ തന്നെയാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ വിഷയങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, അതെല്ലായിടത്തും ഒക്കെ ഉണ്ടാവും. പക്ഷെ അതിനെ കൃത്യമായി പരിഹരിക്കാൻ പറ്റാതെ പോയ രണ്ട് പേരാണിവർ. അതായത് ഇവരുടെ ജീവിതത്തിലുണ്ടായ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ഇവർക്ക് കഴിഞ്ഞില്ല. ചേടാ, സ്വന്തം ജീവിതത്തിലെ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിയാത്ത ഇവരാണ് മറ്റുള്ളവർ എങ്ങനെ ഭാര്യയെ സ്നേഹിക്കണമെന്നും ഭർത്താവിനെ സ്നേഹിക്കണമെന്നും കുടുംബജീവിതം എങ്ങനെ നയിക്കണമെന്നും ഒക്കെ അത് നാട്ടുകാർക്കറിയാം.
നാട്ടുകാരെ നന്നാക്കാൻ.
എങ്ങനെ കുടുംബജീവിതം നയിക്കണം, നയിക്കാൻ ഒരുമിച്ച് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ നിയമപരമായി അവരങ്ങ് പിരിഞ്ഞു പൊക്കോളും. രണ്ടുപേര് തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല എന്ന് തോന്നിയാൽ രണ്ടായി പിരിയുക എന്നുള്ളതാണ്. അല്ലാതെ ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്ത രണ്ടുപേര് എക്കാലവും ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ചേർന്ന് വഴക്കും വക്കാണവുമായിട്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലത്. പക്ഷേ ഈ പറയുമ്പം സാമ്പത്തികമായൊരു ഭദ്രതയൊക്കെ ഉണ്ടായിരിക്കണം, അത് വേറൊരു കാര്യം. ഒരു തെറ്റായ സന്ദേശമല്ല ജീവിച്ച് ഒരുമിച്ച് പോകാൻ. നമ്മളീ വിവാഹം കഴിക്കുന്നത് സമാധാനവും സന്തോഷവും ഒക്കെ ആയിട്ടുള്ള കുടുംബജീവിതം നയിക്കാനാണ്. അത് പറ്റാതെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നിയമപരമായി ബന്ധം വേർപിരിയുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അവരെ കൂട്ടി യോജിപ്പിച്ച് ഇതുപോലെ വഴക്കും പ്രശ്നങ്ങളും കാന്താരി മുളക് കച്ചവടത്തിന് ഇറങ്ങിയാൽ അതിന് തടയുക, വളം പുളി വിൽക്കാൻ ഇറങ്ങിയാൽ അതിന് കോടതി പരാതി കൊടുക്കുക, പിണ്ണാക്ക് ഇനിയിപ്പോൾ പിണ്ണാക്ക് കച്ചവടം അതിനിറങ്ങിയാലും പരാതി കൊടുക്കും. അപ്പം ഇവർ രണ്ടും പറഞ്ഞതിൽ ഒരു പിണ്ണാക്കുമില്ലായിരുന്നു എന്നുള്ളത് ഇപ്പം നമുക്ക് മനസ്സിലായി.
അതെ.
ശരി.